സമാരാധ്യരായ പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ വിഷയം മനുഷ്യൻ എന്തുകൊണ്ട് ചെറുപ്പകാലത്ത് തന്നെ രോഗികളായി മരിക്കുന്നു എന്നുള്ളതാണ്. പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള താളാത്മകമായ ഒരു ഒത്തുചേരൽ കൂടിയാണ് മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചു വരുന്നത്. എന്നാൽ മനുഷ്യൻ മാത്രം അതിൽ നിന്ന് വ്യത്യസ്തനായി പ്രകൃതിയുടെ സിസ്റ്റത്തിന് വിരുദ്ധമായി ജീവിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അവൻ കഴിക്കുന്ന ആഹാരങ്ങളും അതിൽ നിന്ന് ഉണ്ടാകുന്ന രോഗങ്ങളും ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു 60 വർഷത്തിന് മുമ്പ് നമ്മൾ കഴിച്ചിരുന്ന അതേ ആഹാരം തന്നെയാണ് ഇന്നും കഴിക്കുന്നത്. ഇഡ്ഡലി, ദോശ, സാമ്പാർ, ചോറ് അങ്ങനെയുള്ള സാധനങ്ങൾ തന്നെയാണ് കഴിക്കുന്നത്. അതേ സാധനങ്ങൾ കഴിച്ച 60 വർഷത്തിന് മുമ്പുള്ളവർക്ക് യാതൊരു രോഗവുമില്ലായിരുന്നു. അവർ 80ഉം 90ഉം 100ഉം വയസ്സ് വരെ യാതൊരു രോഗവുമില്ലാതെ ജീവിച്ചെങ്കിൽ അതേ ആഹാരം കഴിക്കുന്ന നമ്മൾക്കിന്ന് 20 വയസ്സ് മുതൽ രോഗങ്ങളായി തീരുകയും നമ്മൾ ആശുപത്രിയെ അഭയം പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നമ്മൾ വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതാണ്. ഇന്ന് എല്ലാ മേഖലകളും കച്ചവടമാണ്. പൊതുമാർക്കറ്റിലായാലും ശരി, ആശുപത്രി, മെഡിക്കൽ സ്റ്റോറ്, അതുപോലെ ഫാസ്റ്റ് ഫുഡ് വിൽക്കുന്ന കടകൾ, പച്ചക്കറി മാർക്കറ്റുകൾ തുടങ്ങിയ എല്ലാ മേഖലകളും തനി ബിസിനസ് എന്നുള്ള ഒരു കച്ചവട താല്പര്യത്തിൽ കൂടി മാത്രമാണ് പോകുന്നത്. ആ രീതിയിൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം പണ്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ മേഖലയിൽ നിന്ന് കിട്ടുന്നതാണ് കൂടുതൽ കഴിക്കുന്നത്. വീട്ടിൽ ആഹാരം പാകം ചെയ്യുന്നവർ വളരെ കുറവാണ്. പഴയ കാലത്ത് അവനവൻ്റെ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അവൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്നിതെല്ലാം മറ്റ് പുറത്തുനിന്ന് വാങ്ങിയാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ പലയിടത്തു നിന്നും കൊണ്ടുവരുന്നതാണ്. അതിലടങ്ങിയിരിക്കുന്ന വിഷാംശങ്ങൾ എന്തൊക്കെയാണെന്നോ അതിലുള്ള പോഷകാംശങ്ങൾ കുറവാണോ കൂടുതലാണെന്നൊന്നും ആലോചിക്കാതെ അവർ പറയുന്ന വില കൊടുത്ത് വാങ്ങുന്ന ഒരു പ്രവണതയാണ് നമ്മെ സംബന്ധിച്ച് ഈ രോഗങ്ങൾക്കും അകാല മരണത്തിനും കാരണമായി തീരുന്നത്. ഇതിൽ നിന്ന് എന്താണ് പരിഹാരം? ആ പരിഹാരത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴാണ് രാജസ്ഥാനിൽ നിന്ന് രൂപം കൊണ്ട RCM, right concept marketing എന്നുള്ള ഒരു മൾട്ടി ലെവൽ കമ്പനിയുടെ ഉദയത്തെപ്പറ്റിയും അത് മനുഷ്യൻ ചെയ്യുന്ന ഉപകാരത്തെപ്പറ്റിയും എനിക്ക് ഏതാണ്ട് 2 വർഷത്തിന് മുമ്പ് ബോധ്യമാകുകയും അത് നമ്മുടെ അനുഭവത്തിൽ കൂടി അനേകം പേർക്ക് പ്രയോജനകരമാകുകയും ആണെന്ന് മനസ്സിലാക്കുകയും അവരെല്ലാം രോഗമുക്തരായി തീരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ വന്നു.
ത്രിലോക് ചന്ദ് ഛബ്ര അഥവാ TCG എന്ന നാമത്തിൽ അറിയപ്പെടുന്ന ഒരു മഹാനായ വ്യക്തിയാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് വിധേയമായിട്ട് ലോകം ഒരു കുടുംബം, ലോകത്തുള്ള സമസ്ത ജീവജാലങ്ങളും സൗഖ്യമായിട്ടിരിക്കട്ടെ, വൃക്ഷലതാദികൾ ഉൾപ്പെടെയുള്ളതെല്ലാം സൗഖ്യമായിട്ടിരിക്കട്ടെ, മനുഷ്യൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ട രീതിയിലാവട്ടെ, അവൻ ആധുനിക ലോകത്ത് ജീവിക്കുമ്പോൾ അവന് ദീർഘകാലം ജീവിക്കാൻ ഇടവരട്ടെ എന്നുള്ള സങ്കല്പത്തിൽ കൂടി 1977-ൽ തുടങ്ങിയ ഫാഷൻ ഷൂട്ടിങ്ങിൽ നിന്ന് 2000-ൽ അദ്ദേഹം മനസ്സിലാക്കി ഈ രാജ്യത്ത് മനുഷ്യന് ആരോഗ്യകരമായിട്ട് ജീവിക്കണമെങ്കിൽ അവൻ്റെ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കണമെന്നാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നിൽ നിന്ന് തുടങ്ങി ഇന്ന് 4000-ൽ പരം നിത്യോപയോഗ സാധനങ്ങൾ യാതൊരു ഇടനിലക്കാരനും പരസ്യമില്ലാതെ ഉൽപ്പാദന രംഗത്തു നിന്ന് നേരിട്ട് ഉപഭോക്താവിൻ്റെ കയ്യിൽ എത്തിക്കത്തക്ക രീതിയിലുള്ള ഒരു സംരംഭം ഇന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി വച്ചിട്ടുള്ളത് ഏറ്റവും സുഖകരമാണ്. പക്ഷേ ഇത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം ഇതിന് ഇടനിലക്കാരോ അതുപോലെ തന്നെ പരസ്യക്കാരോ ഇല്ലാത്തതാണ്. ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന പല സാധനങ്ങളും വിദേശ നിർമ്മിതിയാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ലാഭങ്ങൾ നമ്മുടെ രാജ്യത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ഒഴുകുമ്പോൾ RCM എന്ന് പറഞ്ഞ റൈറ്റ് കൺസെപ്റ്റ് മാർക്കറ്റിങ്ങിൽ കൂടിയുള്ള സാധനങ്ങളുടെ നിന്ന് കിട്ടുന്ന വരുമാനം വ്യക്തിക്കും സമൂഹത്തിനും പ്രയോജനപ്പെടുന്നതിന് പുറമേ അത് നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പൽ സമൃദ്ധി വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം രാജ്യം അതുപോലെ തന്നെ ലോകം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് പോകുന്ന വസുദൈവ കുടുംബം എന്നുള്ള ഒരു സങ്കല്പമാണ് TCG നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെ എത്ര പുകഴ്ത്തിയാലും കഴിയില്ല. മനുഷ്യൻ ഉള്ളിടത്തോളം കാലം ഈ പ്രസ്ഥാനം നിലനിൽക്കുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. എല്ലാ സാധനങ്ങളും നമ്മുടെ ഒരു കുടക്കീഴിൽ നമുക്ക് ലഭ്യമാണിന്ന്. നമ്മൾ ഇടനിലക്കാരില്ലാതെ ഈ സാധനങ്ങൾ പൊതുമാർക്കറ്റിലെ വിലയും നമ്മുടെ സാധനങ്ങളുടെ വിലയും തമ്മിൽ താരതമ്യപ്പെടുത്തിയിട്ട് നമ്മളത് മുഴുവൻ ഉപയോഗിച്ച് അനുഭവിച്ചിട്ട് അതിൽ നിന്ന് റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മൾ മറ്റുള്ളവരെ അത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ചെയ്തു വരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സത്യം വദ ധർമ്മം ചര, സത്യം പറയണം ധർമ്മം ആചരിക്കണം എന്നുള്ള മഹനീയമായ സന്ദേശമാണ് അദ്ദേഹം ലോകത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഇന്ത്യയിൽ നിന്നല്ല വിദേശത്തൊരു രാജ്യങ്ങളും ഇതുപോലൊരു വ്യക്തി ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം 10-60,000 കോടിയിൽ പരം മുതൽ മുടക്കുള്ള ഒരു പ്രസ്ഥാനത്തിൽ ഒരു രൂപ പോലും മുടക്കാതെ പങ്കാളികളായാലും നമ്മൾ ഓരോരുത്തരും അതിൻ്റെ ഉടമസ്ഥനാണെന്ന് അദ്ദേഹം നമ്മളെ അറിയിക്കുകയും നമ്മളതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാൻ വേണ്ടി പറയുന്നു. 135 കോടി ജനങ്ങളുള്ള ഭാരതത്തിൽ ഏതാണ്ട് 4 കോടിയിൽ പരം ആളുകൾ മാത്രമേ ഇന്ന് ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നുള്ളൂ. സമീപഭാവിയിൽ ഇത് വിദേശങ്ങളിലേക്കെല്ലാം വിപണനം എത്തിക്കത്തക്ക ഒരു സാഹചര്യം അദ്ദേഹം സൃഷ്ടിക്കുന്നുണ്ടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ അതിനെ വളരെ സർവാത്മന സ്വീകരിക്കുകയും അത് വേണ്ട രീതിയിൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്താൽ നാം അവനവന് ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായി വരണമെന്നുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പോലെ തന്നെ നീ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും നീ മറ്റുള്ളവന് കൂടി അനുഭവിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. അതാണ് മനുഷ്യൻ്റെ ധർമ്മം. നമ്മൾ എത്ര കാലം ജീവിച്ചു എന്നുള്ളതല്ല, നമ്മൾ എത്ര സമ്പത്ത് നേടി എന്നുള്ളതല്ല പ്രധാനം. നാം മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതകാലത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ള ഒരു ആത്മപരിശോധന നമ്മൾ നടത്തണമെങ്കിൽ നാം നമ്മുടെ ഉള്ളിലേക്ക് നോക്കണം. ഒരു ഇൻട്രോസ്പെക്ഷൻ അതിനാവശ്യമാണ്. ഇത്തരം ഒരു സന്ദേശമാണ് അദ്ദേഹം ലോകത്തിന് നൽകിയിട്ടുള്ളത്. നമ്മളത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നമ്മൾ ഓരോരുത്തരും ഇടനിലക്കാരാവണം, നമ്മൾ ഓരോരുത്തരും പരസ്യക്കാരാകണം, നമ്മൾ ഓരോരുത്തരും വിതരണക്കാരാവണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിതിന് ക്ലിനിക്കൽ എവിഡൻസ് ഒരുപാടുണ്ട് ഈ പ്രോഡക്റ്റുകൾക്കെല്ലാം. ഇതെല്ലാം നമുക്ക് തന്നേക്കുന്നത് നിത്യോപയോഗ സാധനങ്ങൾ ഏതാണ്ട് 4000-ൽ പരം തരത്തിലുള്ള സാധനങ്ങളെന്ന് പറയുമ്പോൾ ടെക്സ്റ്റൈൽ തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾ, അതിന് പുറമെ പിന്നെ എന്താണ് പിന്നെ സൗന്ദര്യവർദ്ധകമായ സാധനങ്ങൾ, നോട്ട് ബുക്കുകൾ, അതുപോലെ ബാഗ് തുടങ്ങി എല്ലാ സാധനങ്ങളും ദൈനംദിന ജീവിതത്തിൽ മനുഷ്യന് ഉപയോഗിക്കാനൊക്കും സാധനങ്ങളാണ്. നമ്മളിതിൻ്റെ സാധനങ്ങൾ സാധാരണക്കാരിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടും. അതായത് വ്യക്തി, കുടുംബം, നാട്, രാജ്യം, ലോകം എന്നുള്ള സങ്കല്പങ്ങളാണ്. ഒരു വ്യക്തി ആരോഗ്യവാനായിട്ട് ജീവിക്കുക, അതുപോലെ സ്ത്രീ ശാക്തീകരണം. ഒരു സ്ത്രീകൾ പോലും ഭർത്താവിൻ്റെ പോക്കറ്റടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഭർത്താവ് ജോലി ചെയ്ത് കൊണ്ടിരുന്ന പൈസ എടുത്ത് വിനിയോഗിക്കാതെ സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് ധനം സമാഹരിക്കുവാനും അവർക്ക് അഭ്യുന്നതിയിലേക്ക് വളർന്നു വരുവാനുമുള്ള ഒരു സന്ദേശം അദ്ദേഹം ഇതിൽ കൂടി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നം, ഓരോ ഉൽപ്പന്നങ്ങളും, അതായത് ന്യൂട്രിചാർജ് എന്ന് പറഞ്ഞാൽ കുറേ അധികം സാധനങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന്, ഇതൊന്നും മരുന്നുകളല്ല. നമുക്കിപ്പം 60 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് 1 കിലോ പഴമോ 1 കിലോ പച്ചക്കറിയോ അല്ലെങ്കിൽ 1 കിലോ അതുപോലുള്ള സാധനങ്ങളോ കഴിക്കാൻ വയ്യാത്ത സാഹചര്യത്തിൽ അതിനേക്കാൾ കൂടുതൽ പോഷകാംശങ്ങൾ കിട്ടുന്ന ന്യൂട്രിചാർജ് ഉൽപ്പന്നങ്ങൾ, അതായത് നമുക്ക് കിട്ടുന്ന ഈ ഗുളിക രൂപത്തിലുള്ള സാധനങ്ങളെല്ലാം ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഭക്ഷണം എത്ര കുറഞ്ഞാലും ശരി നമുക്കിതുകൊണ്ട് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ആരോഗ്യം സംരക്ഷിക്കാനും ദീർഘായുസിൽ കൂടി ജീവിക്കാനും നമുക്ക് സാധിക്കും. ഇത്തരം സന്ദേശങ്ങൾ നമ്മൾ ലോകത്ത് എത്തിക്കേണ്ട ഒരു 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 കടമ നമ്മളെ അദ്ദേഹം ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് ഏതാണ്ട് 550ഓളം ഏക്കറിൽ പരം സ്ഥലം രാജസ്ഥാനിലെ ഭിൽവാരയിൽ ഫാക്ടറികൾ, വിവിധ തരത്തിലുള്ള ഫാക്ടറികൾ അവിടെ പ്രവർത്തനം സജ്ജമാണ്. പെയിൻ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമുക്ക് അവിടെ ചെന്ന് സന്ദർശിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മളൊരു ഹോട്ടലിൽ പോയാൽ അവിടുത്തെ പാചകപ്പുരയിൽ നമുക്ക് പ്രവേശിക്കാൻ അവകാശമില്ല. നേരെ മറിച്ച് നമ്മുടെ ഫാക്ടറിയിൽ പോയാൽ നമുക്കതെല്ലാം സന്ദർശിക്കുക ഇഷ്ടം പോലെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. നമുക്ക് അവിടെ ചെല്ലാനുള്ള സാഹചര്യങ്ങളും അതെല്ലാം സന്ദർശിക്കാനുള്ളൊരു അവസരങ്ങൾ നമുക്കുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ധർമ്മമാണ്.
നമ്മൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നീ കർമ്മം ചെയ്യുക, നമ്മുടെ ലക്ഷ്യം കർമ്മഫലം തരും ഈശ്വരൻ എന്നും എന്നുള്ള ഒരു ഭാരതീയ സന്ദേശം പ്രാവർത്തികമാക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സങ്കല്പം നമ്മൾ സാക്ഷാത്കരിച്ചില്ലെങ്കിൽ അതൊരു വലിയ അപരാധമായിട്ട് തോന്നും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇവിടെ ചെയ്യാൻ തയ്യാറായത്. ഈ സന്ദേശം നമ്മളെവിടെല്ലാം എത്തിക്കണം. നമ്മൾ ഒരുപാട് പേർക്കെന്ന് സ്വാതന്ത്ര്യം കിട്ടി 75 വർഷം കഴിഞ്ഞെങ്കിലും ശരി, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഇല്ലാതാക്കാനോ, അതായത് സമൂഹത്തിൽ താഴേക്കിടയിലുള്ളവനെ ഉച്ചനീചത്തിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്താനോ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അവരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, സമ്പൽ സമൃദ്ധി എല്ലാം നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതായത് ലോകത്തുള്ള സമ്പത്തിൻ്റെ 25%, ലോകത്തുള്ള സമ്പത്തിൻ്റെ നല്ലൊരു ഭാഗം 25% ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പക്ഷേ അത് മറ്റുള്ളവരുടെ അനുഭവിക്കാനുള്ളതാണ്. അങ്ങനെ ഒരാൾ തന്നെ അത് അതിക്രമിച്ച് വയ്ക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയം എന്നുള്ള രാജ്യസേവനത്തിന് പകരം സമൂഹത്തെ കാർന്നു തിന്നുന്ന ഒരു രീതിയാണ് രാഷ്ട്രീയ മേഖലകളെല്ലാം പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടുവരുന്നത്. അതെല്ലാം നമ്മുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാം. വട്ടപൂജ്യമായിട്ട് ജീവിച്ചിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ പലരും ഇന്ന് കോടീശ്വരനായിട്ടുള്ളതെല്ലാം സാധാരണക്കാരൻ അനുഭവിക്കേണ്ട സമ്പത്തിൻ്റെ ഭാഗം ചൂഷണം ചെയ്ത് ഭുജിച്ചതുകൊണ്ടാണ്. 70 വയസ്സ് വരെ ജീവിക്കുന്ന ഒരുത്തൻ 60 ടൺ ഭക്ഷണം തിന്ന് വിസർജിക്കുന്നു. 20 ടണ്ണിന് പകരം 60 ടൺ ഭക്ഷണം തിന്ന് വിസർജിച്ചിട്ട് അവൻ മറ്റുള്ളവരെ ചൂഷണം ചെയ്തിട്ട് അവൻ അവസാന കാലത്ത് പിരിഞ്ഞു പോകുന്ന, സമൂഹത്തിൽ നിന്ന് വിട്ടുപോകുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് TCG നമുക്ക് ഇങ്ങനൊരു പ്രസ്ഥാനം രൂപപ്പെടുത്തി തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ സർവാത്മന ഇതിനു വേണ്ടി പ്രവർത്തിക്കണം, അതിന് പ്രതിജ്ഞ എടുക്കണം. നമ്മൾ ഉടമയാണ്, അല്ലാതെ അടിമയല്ല. നമ്മൾ ഈ ഫാക്ടറിയുടെയും കമ്പനിയുടെയും എല്ലാം ഉടമയാണെന്നുള്ള വിശ്വാസത്തോടു കൂടിയും നമ്മൾ ഈ സാധനങ്ങളെല്ലാം മറ്റുള്ളവരിൽ എത്തിപ്പിച്ചിട്ട് അവരുപയോഗിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകണം. നമ്മൾ പരസ്യക്കാരനാകണം, ഇടനിലക്കാരനാകണം. എല്ലാ മേഖലകളിലും നമ്മൾ ചെയ്യണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ.